വീണ്ടും പഹൽഗാം വിഷയവുമായി ബന്ധപ്പെട്ട വാർത്തകളിലേക്കാണ്. കാരണം തിരിച്ചടി ഭയന്ന് നേരത്തെ പരാമർശിച്ച പോലെ റഷ്യയുടെ സഹായം തേടിയിരിക്കുകയാണ് പാകിസ്ഥാൻ. റഷ്യയും ഭാരതവും തമ്മിൽ മികച്ച ബന്ധം നിലനിൽക്കുന്നുണ്ട്. പാകിസ്ഥാന്റെയും അടുത്ത സുഹൃത്താണ് റഷ്യ. ഈ സാധ്യത പ്രയോജനപ്പെടുത്തണമെന്നാണ് റഷ്യയിലെ പാക് അംബാസിഡർ മുഹമ്മദ് ഖാലിദ് ജമാലിയുടെ നിലപാട്. ഭാരതത്തിനെതിരെ ആണവായുധം പ്രയോഗിക്കാൻ മടിയില്ല എന്ന് ഭീഷണി മുഴക്കിയ അതേ നയതന്ത്ര പ്രതിനിധിയാണ് ഇപ്പോൾ റഷ്യയുടെ സഹായം തേടി രംഗത്തെത്തിയിരിക്കുന്നത്. അതേസമയം ചെനാബ് നദിയിലെ ബാഗ്ലിഹാർ അണക്കെട്ടിൽ നിന്ന് പാകിസ്ഥാനിലേക്കുള്ള ജലമൊഴുക്ക് ഭാരതം തൊണ്ണൂറ് ശതമാനത്തോളം തടഞ്ഞിട്ടുമുണ്ട്. വീണ്ടും ഐസൻ ജോസിലേക്കാണ്. ഐസൻ, യു എന്നിലെ സ്ഥിര അംഗം കൂടിയായ റഷ്യയുടെ സഹായം പാകിസ്ഥാൻ തേടുകയുണ്ടായി. നമ്മൾ നേരത്തെ പ്രതിപാദിച്ച വിഷയം തന്നെയാണ്. ഇനി ഭാരതത്തിനെതിരെ നേരത്തെ പ്രസ്താവന നടത്തിയ അതേ നയതന്ത്ര പ്രതിനിധി തന്നെയാണ് ഇപ്പോൾ റഷ്യയുടെ സഹായത്തിനായി മുന്നിട്ട് ഇറങ്ങുന്നതും.
തീർച്ചയായും റഷ്യയുടെ സഹായത്തിനായി ഇന്നലെ ഇന്നലെ നമ്മൾ വാർത്തകളിലെല്ലാം നിറ കേട്ടതുമാണ്, അദ്ദേഹം ന്യൂക്ലിയർ ആയുധം പ്രയോഗിക്കുന്നതിന് മടിക്കില്ല എന്ന് വളരെ കൃത്യമായി ഇദ്ദേഹം പറയുന്ന ദൃശ്യങ്ങൾ നമ്മൾ കേട്ടതാണ്. ഖാലിദ് ജമാലി പറയുന്നത് നമ്മൾ കേട്ടതാണ്. ഈ ആയ ഈ പ്രസ്താവന നടത്തിയതിന് തൊട്ട് പിന്നാലെയാണ് റഷ്യയുടെ സഹായം തേടിയിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം, തലേ ദിവസം, അതായത് ഈ സംഭവ വികാസങ്ങളെല്ലാം നടക്കുന്നതിന് ഇന്നലെ നടന്ന ന്യൂക്ലിയർ ആയുധം പ്രയോഗിക്കുമെന്ന അംബാസഡറുടെ ഭീഷണി നിലനിൽക്കും ഭീഷണി ഉണ്ടാകുന്നതിന് തൊട്ട് മുൻപ് സെർജി ലെവറോവുമായി ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ സംസാരിച്ചിരുന്നു. ഈ സംസാരത്തിൽ വളരെ കൃത്യമായി സെർജി ലെവറോവ് നിലപാടെടുത്തത് ലാഹോർ പ്രഖ്യാപനത്തിൻ്റെ തൊണ്ണൂറ്റൊമ്പതിൽ ലാഹോർ പ്രഖ്യാപനത്തിൻ്റെയും അതുപോലെ തന്നെ സിംല കരാറിൻ്റെയും അടിസ്ഥാനത്തിൽ ഈ പ്രശ്നങ്ങൾ നിങ്ങൾ പരിഹരിക്കണമെന്നൊരു നിലപാടാണ്. ആ വാക്കിൽ നിന്ന് തന്നെ റഷ്യ ഇടപെടില്ലെന്ന് വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ രണ്ട് ധാരണകളിലും, അതായത് സിംല കരാറാകട്ടെ അതുപോലെ തന്നെ ലാഹോർ പ്രഖ്യാപനമാകട്ടെ, ഈ രണ്ട് പ്രഖ്യാപനങ്ങളിലും എടുത്തിട്ടുള്ള നിലപാട് ഒരു മൂന്നാമത്തെ കക്ഷി ഇന്ത്യ പാകിസ്ഥാൻ വിഷയത്തിൽ വേണ്ട എന്നാണ്. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ റഷ്യ ഇടപെടില്ല എന്നത് പരോക്ഷമായി റഷ്യ സൂചിപ്പിച്ചു കഴിഞ്ഞു എന്നൊരു യാഥാർത്ഥ്യം കൂടി നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ റഷ്യയുടെ ഇടപെടൽ ഉണ്ടാകില്ല എന്ന ഒരു സാഹചര്യമുള്ളത് കൊണ്ട് തന്നെയാണ് അംബാസഡർ പ്രത്യേകമായി ഈ കാര്യം റഷ്യയോട് ആവശ്യപ്പെടുന്നത്. റഷ്യയിലുള്ള പാകിസ്ഥാൻ്റെ അംബാസഡർ കൂടിയായതുകൊണ്ട് ഏതെങ്കിലും രീതിയിലുള്ള പ്രിവിലേജ് ഉണ്ടാവുകയും ഒരു മധ്യസ്ഥ പ്രവർത്തനത്തിലേക്ക് റഷ്യ നീങ്ങുകയും ചെയ്യുകയാണെങ്കിൽ ആ ഒരു സാധ്യത തുറക്കുക എന്നൊരു ലക്ഷ്യം കൂടി അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. മറ്റൊരു സുപ്രധാന വിഷയം ഇതിന് പ്രേരക ശക്തിയായി മാറിയിരിക്കുന്നത് നേരത്തെ വെള്ളം തടയുന്നതിനുള്ള നീക്കം, പൂർണ്ണമായും വെള്ളം തടയുന്നതിനുള്ള നീക്കം ഇപ്പോൾ നടത്തിയിരിക്കുന്നു. ചെനാബ് നദിയിലെ വെള്ളം പൂർണ്ണമായും തടയുക, അതായത് തൊണ്ണൂറ് ശതമാനത്തോളം തടയുക എന്ന് പറയുമ്പോൾ അതിൻ്റെ സ്വാഭാവികമായ നീരൊഴുക്കുകളിലൂടെയുള്ള വെള്ളം മാത്രം, അതായത് ഡാമിന് പുറമേയുള്ള നീരൊഴുക്കുകളിലൂടെയുള്ള വെള്ളത്തെ മാത്രം നിലനിർത്തുക എന്നതാണ് തൊണ്ണൂറ് ശതമാനം സ്ലൂയിസ് ബ്ലോക്കേജ് കൂടി ബ്ലോക്കേജ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത്തരത്തിലുള്ളൊരു നീക്കം നടത്തിയൊരു പശ്ചാത്തലത്തിൽ സ്വാഭാവികമായും ഭക്ഷ്യക്ഷാമത്തിലേക്ക് പാകിസ്ഥാൻ പോകുന്നു എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. ഭക്ഷ്യക്ഷാമം ഒരു ഒരു കാലത്ത് അല്ലെങ്കിൽ യു എസ് എസ് ആറിൻ്റെ തകർച്ചയ്ക്ക് പോലും സാഹചര്യമായ അത്രയും വലിയ ഭക്ഷ്യക്ഷാമം നേരിട്ടൊരു രാജ്യമാണ് റഷ്യ. അത്തരത്തിലൊരു വൈകാരിക തലം കൂടി പ്രയോജനപ്പെടുത്തുക എന്നൊരു നീക്കം തന്നെയാണ് വളരെ കൃത്യമായി ഇപ്പോൾ ഈ പാകിസ്ഥാൻ റഷ്യയിലെ പാകിസ്ഥാൻ അംബാസഡറുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. പക്ഷേ റഷ്യ ഇക്കാര്യത്തിൽ സഹകരിക്കില്ല എന്നാണ് പ്രാഥമികമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി ശരി
അനു.
ശരി എന്തായാലും പരിഭ്രാന്തിയിലാണ് പാകിസ്ഥാൻ എന്നതിൽ തർക്കമില്ല.